അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഫേസ്ബുക്കിൽ ചിലരൊക്കെ നമ്മളെ കമൻറ്റ് ചെയ്ത് വേണ്ടാത്ത വാക്കുകൾ പറയാറുണ്ട്. അപ്പോൾ എന്തൊക്കെ കമൻറ്റ് നമുക്ക് കേൾക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ വായിക്കണം, നമ്മുടെ ഫേസ്ബുക്കിൽ എത്തണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ചിലപ്പോഴൊരു പോസ്റ്റ് ഇടുമ്പോൾ സംഗി, ക്രിസംഗി, അങ്ങനെയുള്ള കമ്മി, കൊങ്ങി അങ്ങനെയുള്ള വാക്കുകൾ ഒരുപാട് പേർ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചിലരൊക്കെ ചീത്ത വിളിക്കാറുണ്ട്. നമുക്ക് ഏതാണോ വേണ്ടാത്ത വാക്കുകൾ അത് നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് ഒരു വിദ്യയുണ്ട്. അപ്പോൾ അതെന്താണെന്നല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് അതുപോലെ നിങ്ങൾ ചെയ്യൂ. നിങ്ങൾക്ക് ഫലപ്രദമായ ഒരു വീഡിയോ ആണ്, തീർച്ചയായും ഉപകാരപ്പെടും. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഓപ്പണാക്കുക. അവിടെ നമ്മുടെ പ്രൊഫൈലിലേക്ക് പോവുക. വലതുവശത്ത് നമുക്കൊരു ബെല്ലൈക്കണ്ട് ഇപ്പുറത്തായിട്ട് നമുക്ക് റൗണ്ടിൽ കാണാൻ സാധിക്കും നമ്മുടെ പേജിൻ്റെ ഐക്കൺ. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഗിയറിൻ്റെ ചിഹ്നത്തിൽ മുകളിൽ മെനുവിൻ്റെ സൈഡിൽ കാണാൻ പറ്റും വലതുവശത്തായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻസ് നമ്മുടെ മുന്നിൽ ഓണാവും. അതിൽ താഴേക്ക് പോവുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് പോവുക. പോകുമ്പോഴേക്കും ഓഡിയൻസ് ആൻഡ് വിസിബിലിറ്റി, അതിൽ എട്ടാമത്തെ ലൈനായിട്ട് ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടൻറ്റ് എന്നൊരു ലൈനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് വേറെ ഒന്നും നോക്കണ്ട, നേരെ വീണ്ടും താഴേക്ക് വരിക. പതുക്കെ സ്ക്രോൾ ചെയ്ത് വരിക. അവിടെ block list filter, country restrictions, age restrictions ഇതൊക്കെ കാണാം. അതിൽ block filter, block list and filter, അതിൽ എഡിറ്റ് ഉണ്ടാകും. ആ എഡിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആവും. ഇത് താഴേക്ക് നോക്കുമ്പോൾ the limit 1000 words എന്ന് പറഞ്ഞൊരു ബോക്സ് അവിടെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണോ നമുക്ക് ഫേസ്ബുക്കിൽ വേണ്ടാത്തത്, നമ്മൾ ആരും കമൻറ്റ് നമുക്ക് ഇടാൻ കഴിയാത്തത്, ആ ഒരു വേർഡ്, ഇപ്പോൾ സംഘി എന്ന് ചിലർ വിളിക്കുമല്ലോ, അപ്പോൾ സംഘി എന്ന് എഴുതുക. സംഘി, ഓക്കെ, സംഘി, സംഘികൾ എന്നൊക്കെ എഴുതാം. ഇനി അടുത്ത വാക്ക്, ഇനി ക്രിസംഗി, അത് വേണമെങ്കിൽ അതെഴുതാം. പിന്നെ മലരുകൾ അതെഴുതാം. പിന്നെ തെറി വാക്കുകളുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി ഫേസ്ബുക്കിൽ തന്നെ ബ്ലോക്ക് ചെയ്തോളും. ഇതുപോലുള്ള നിങ്ങൾക്ക് വേണ്ടാത്ത ഏതാണോ കമ്മി, സംഗി, കൊങ്ങി ഇതൊക്കെ എഴുതുക.
ഇതൊക്കെ എഴുതി ചേർക്കുക. 1000 വേർഡ്സ് വരെ ഉള്ള വാക്കുകൾ നിങ്ങൾക്ക് എഴുതാം. എഴുതുക. താഴെ സേവ് ഉണ്ടാവും, സേവ് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് അവിടെ തന്നെ പോയി എഡിറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ പേജ് ഓപ്പൺ ചെയ്യുക. അവിടെ നമ്മുടെ ഈ ഇതിൽ ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഐക്കണിൽ ഓപ്പൺ ചെയ്യുക. അവിടെ ഗിയറിൻ്റെ ചിഹ്നം കാണും മെനുവിൻ്റെ സൈഡിലായിട്ട് മുകളിൽ വലതുഭാഗത്തായിട്ട്. ആ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. താഴേക്ക് പോകുമ്പോൾ ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടൻറ്റ്, അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇതാ ബ്ലോക്ക് ലിസ്റ്റ്, ഫിൽട്ടർ, എഡിറ്റ്, അതിൽ എഡിറ്റ് കൊടുക്കുക. കൊടുക്കുമ്പോൾ താഴേക്കൊരു ഡയലോഗ് ബോക്സ് ഉണ്ടാകും. ലിമിറ്റ് 1000 വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് 1000 വാക്കുള്ള ഒരു 1000 വാക്കുകൾ വരെ നമുക്കതിൽ എഴുതി ചേർക്കാവുന്നതാണ്. അതിൽ എഴുതി ചേർക്കുക, സേവ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ശല്യം ഉണ്ടാവില്ല. നിങ്ങളെ ആരും കമൻറ്റിലൂടെ ശല്യപ്പെടുത്തുകയില്ല.